Hi guys, welcome to my YouTube channel Malayalam anime stories. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് the fragrant flower blooms with ഡിഗ്നിറ്റിയുടെ ലാസ്റ്റത്തെ എപ്പിസോഡാണ്. ഇതോടെ ഈ സീസൺ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത സീസൺ ചിലപ്പോൾ അടുത്ത വർഷമായിരിക്കും വരിക. അതിന്റെ അപ്ഡേറ്റും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല ഇതുവരെയായിട്ടും. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അങ്ങനെ അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള സമ്മർ ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കുവാണ്. റിൻഡാരോ ഒരു സ്ഥലത്ത് വഗൂരിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ വഗൂരി അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് പതുക്കെ വരുവാണ്. റിൻഡാരോ എന്ന് വിളിച്ചിട്ട്, എന്നോട് ക്ഷമിക്ക് റിൻഡാരോ, നീ വന്നിട്ട് കുറെ നേരമായോ? ഇല്ല, അത് കുഴപ്പമില്ല. എന്നിട്ട് റിൻഡാരോ ഇങ്ങനെ വഗൂരിനെ നോക്കിയിട്ട് മനസ്സിൽ കരുതാണ്, എനിക്ക് ഉറപ്പുണ്ട് ഇന്നത്തെ ദിവസം എന്റെ ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ദിവസമായിരിക്കും. പെട്ടെന്ന് ആ സീൻ അവിടെ കട്ടായി അടുത്ത സീൻ കാണിക്കുന്നത് റിൻഡാരോ അവളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞതിന് ശേഷം ഈ പ്രശ്നങ്ങളൊക്കെ എങ്ങനെയും റെഡിയാക്കണമെന്ന് പറഞ്ഞ് നിൽക്കില്ലേ. അങ്ങനെ ഫോൺ എടുത്ത് റിൻഡാരോ വഗൂരിനെ വിളിക്കുവാണ്. എന്നിട്ട് വഗൂരി എടുത്ത് ഹലോ എന്ന് പറയുമ്പോ റിൻഡാരോ, നീ ഇപ്പൊ ഫ്രീ ആണോ? ആ, ഞാനിപ്പോ ഫ്രീ ആണ്. എന്നിട്ട് റിൻഡാരോ thanks പറയാണ് അവളോട്, എന്നെ കൊണ്ട് നേരിട്ട് നിന്നോട് thanks പറയാൻ സാധിച്ചില്ല. വഗൂരി എന്നിട്ട് റിൻഡാരോനോട് thanks പറയാണ്, ഞാനും വളരെ നന്നായിട്ട് എൻജോയ് ചെയ്തു, ഫയർ വർക്ക്സും എല്ലാം എനിക്ക് വളരെ ഇഷ്ടമായി. എന്നിട്ട് റിൻഡാരോ, പിന്നെ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ നമ്മള് സ്പാർക്കിൾസ് ഒക്കെ കത്തിച്ചോണ്ടിരുന്നപ്പോ പെട്ടെന്ന് ആ സ്പോട്ടിൽ വെച്ച് നിന്നോട് പറഞ്ഞേന് എന്നോട് ക്ഷമിക്ക്, പക്ഷെ എനിക്ക് നിന്നെ ഒന്നും കൂടെ കാണണമെന്നുണ്ട്, ഇതിനെ കുറിച്ചൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട്, അത് നിനക്ക് ഓക്കെ ആണോ? എനിക്ക് വേണ്ടി കുറച്ച് സമയം കണ്ടെത്താൻ നിന്നെ കൊണ്ട് സാധിക്കുവോ? അപ്പൊ വഗൂരി, ആ നമ്മള് നേരത്തെ കാണാന്ന് പറഞ്ഞ് തീരുമാനിച്ചില്ലേ, അത് തന്നെ നമുക്ക് ചെയ്യാം. ആ ശരിയെന്ന് റിൻഡാരോയും പറയുവാണ്. എന്നിട്ട് വഗൂരി പതുക്കെ, ആ ഫെസ്റ്റിവൽ, എനിക്ക് ഈ സമ്മർ ഫെസ്റ്റിവൽ മുഴുവനും നിന്റെ കൂടെ തന്നെ വരണം റിൻഡാരോ. അങ്ങനെ പെട്ടെന്ന് പ്രസന്റ് സീൻ കാണിക്കുവാണ്. പക്ഷെ അവർ രണ്ടുപേരും മീറ്റ് ചെയ്യുമ്പോഴും അവർക്ക് രണ്ടുപേർക്കും നല്ലോണം നെർവസ് ഉണ്ട്. എന്നിട്ട് അവള് നിൽക്കുന്ന കണ്ടിട്ട് റിൻഡാരോ വഗൂരിന്ന് വിളിക്കുവാണ്. അവന്റെ ടീഷർട്ട് ഇങ്ങനെ അമർത്തി പിടിക്കും. അത് വഗൂരി കാണുവാണ്. അപ്പൊ വഗൂരിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. വഗൂരി കുറച്ചും കൂടെ ചീറപ്പായിട്ട് റിൻഡാരോ എന്ന് വിളിക്കുവാണ്, നിനക്ക് വിശക്കുന്നുണ്ടോ? അങ്ങനെ ആ ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലത്ത് ഇഷ്ടംപോലെ ഫുഡ് കോർട്ട്സ് ഉണ്ടാവും. അവിടുന്ന് ഫുഡ് വാങ്ങി രണ്ടുപേരും കഴിച്ചോണ്ട് വരുവാണ്. അപ്പൊ റിൻഡാരോയ്ക്ക് ഇങ്ങനെ കാര്യം മനസ്സിലാവുകയാണ്, എന്തായാലും അവളെന്നെ ഒന്ന് കാമാക്കാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് കയറി സംസാരിച്ചത്, എന്തായാലും ഞാൻ നെർവസ് ആയിട്ടിരിക്കുന്നത് അവക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നിട്ട് റിൻഡാരോ നിനക്ക് ഇഷ്ടായോന്ന് ചോദിക്കും. ആന്ന് പറയുമ്പോ വഗൂരിന്റെ കവിളില് ഫുഡ് ഒട്ടിയിട്ടുണ്ടാവും. നോക്ക്, നിന്റെ കവിളിൽ എന്തോ ഒട്ടിയിട്ടുണ്ട്. അത് കേൾക്കുമ്പത്തേനും വഗൂരിക്ക് ചെറിയ നാണം വരുവാണ്. അവള് പെട്ടെന്ന് അത് തുടച്ചു കളയുവാണ് അവിടുന്ന്. അത് കാണുമ്പത്തേനും റിൻഡാരോ ചിരിക്കുവാണ്. നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേന്ന് പറഞ്ഞിട്ടാണ് റിൻഡാരോ ചിരിക്കുന്നേ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കൂടിയിട്ട് ചിരിക്കാൻ തുടങ്ങുവാണ്. പെട്ടെന്ന് വേറെ രണ്ടുപേര് എന്തോ കഴിക്കുന്ന കണ്ടിട്ട് വഗൂരി, നോക്ക് ഐസ്ക്രീം നല്ല ടേസ്റ്റി ആയിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നേ, വാ നമുക്ക് കഴിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് അവരെങ്ങനെ അത് വാങ്ങി കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ റിൻഡാരോ ഇങ്ങനെ മനസ്സില്, ഇപ്പോഴും എനിക്ക് വഗൂരിന്റെ ചിരി കാണുന്നത് ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെ അവർ ആ ഫെസ്റ്റിവലിലുള്ള ഫുഡ് കോർട്സിലുള്ള ഫുഡുകൾ മൊത്തം വാങ്ങിച്ച് കഴിക്കുവാണ്. അങ്ങനെ അവർ രണ്ടുപേരും വളരെ ഹാപ്പി ആയിട്ടാണ് ടൈം സ്പെൻഡ് ചെയ്തോണ്ടിരിക്കുന്നത്.
എന്നിട്ട് റിൻഡാരോ ഒരു ഗെയിമൊക്കെ കളിച്ചിട്ട് അവൾക്കൊരു മൊയൽക്കുട്ടിയൊക്കെ സമ്മാനമായിട്ട് കിട്ടുവാണ്. അങ്ങനെ അവര് കഴിച്ച് കഴിച്ച് ടയേർഡായിട്ട് വഗൂരി എന്റെ വയറ് ഫുള്ളായി, നീ ഓക്കെ ആണോ, നമുക്ക് എവിടെയെങ്കിലും കുറച്ചു നേരം ഇരുന്ന് റെസ്റ്റ് ചെയ്താലോ? അപ്പൊ റിൻഡാരോ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെയാണ്, പക്ഷെ നമുക്ക് കുറച്ചു നേരം റെസ്റ്റ് ചെയ്തിട്ട് പോവാം. അങ്ങനെ രണ്ടുപേരും ഒരു സ്ഥലത്തിരുന്ന് സോഡയൊക്കെ പൊട്ടിച്ച് കുടിച്ചോണ്ടിരിക്കുവാണ്. എന്നിട്ട് റിൻഡാരോ അവളുടെ കാലിൽ നോക്കിയിട്ട് വഗൂരി ഇതിട്ടിട്ട് നിനക്ക് കാലിന് വേദനയൊന്നുമില്ലല്ലോ, നീ ഓക്കെ ആണോന്ന് ചോദിക്കുവാണ്. അപ്പൊ വഗൂരി ഇതോ അതെനിക്ക് കുഴപ്പമില്ല, ഓക്കെയാണ് എന്ന് പറഞ്ഞിങ്ങനെ റിൻഡാരോന്റെ അടുത്തോട്ട് വരുവാണ്. അങ്ങനെ നോക്കുമ്പോ രണ്ടുപേരുടെ ഫേസും അടുത്താണ് ഇരിക്കുന്നത്. പെട്ടെന്ന് അവര് രണ്ടുപേരും സെപ്പറേറ്റ് ആവുകയാണ്. അങ്ങനെ അവര് രണ്ടുപേരും സൈലന്റ് ആവുകയാണ്. എന്നിട്ട് റിൻഡാരോ ഇങ്ങനെ മനസ്സിലാലോചിക്കുകയാണ്, എനിക്ക് ഡൗട്ടേ ഇല്ല, ഫെസ്റ്റിവൽ എന്തായാലും അടിപൊളിയായിരിക്കും, പക്ഷെ വഗൂരി എനിക്ക് വേണ്ടിയിട്ടാണ് ടൈം ഒതുക്കിയിരിക്കുന്നത്, എനിക്ക് അവളോട് പറയണം എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ച് റിൻഡാരോ വഗൂരിനെ വിളിക്കുവാണ്. അപ്പൊ വഗൂരി നല്ലോണം നെർവസ് ആണ്. വഗൂരി തിരിഞ്ഞ് റിൻഡാരോനോട് ആന്ന് പറയുവാണ്. എന്നിട്ട് റിൻഡാരോ എനിക്ക് നിന്നെ ഇഷ്ടമാണ്, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത് എല്ലാ കാര്യങ്ങളും നടക്കുന്നതും നല്ലതിന് വേണ്ടിയിട്ടാണെന്നാണ്. എനിക്ക് വഗൂരിന്റെ ചിരി മാത്രം കണ്ടാ മതിയായിരുന്നു, അതുമല്ലാണ്ട് അവൾക്ക് ഒരിക്കലും ട്രബിൾ ഉണ്ടാക്കാനും പാടില്ല, പ്രത്യേകിച്ച് ഞങ്ങളുടെ സ്കൂളുകൾ തമ്മിൽ. പക്ഷെ ആ ബീച്ചിൽ വെച്ച് അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, വഗൂരിയായിട്ട് ഞാൻ ചിലവഴിക്കുന്ന സമയം കഴിഞ്ഞാ ഞാൻ തനിച്ചാവുമെന്ന്. പിന്നെ എന്തായാലും ഞാൻ കരുതിയതുപോലെ ആയിരിക്കും എല്ലാ കപ്പിൾസും ചിന്തിച്ചിട്ടുണ്ടാവുക. ആ വാക്കുകൾ എന്റെ വായിന്ന് എങ്ങനെയോ വീണുപോയതാണ്. എനിക്ക് നന്നായി അറിയാം ഞാൻ വളരെ സെൽഫിഷ് ആയിട്ടാണ് ഞാനത് നിന്നോട് പറഞ്ഞത്. പക്ഷെ അങ്ങനെ ആണെങ്കിലും കാര്യങ്ങൾ ഇങ്ങനെ തുടരുന്നത് എന്നെ കൊണ്ട് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. ശരിക്കും ഔട്ടിംഗ് എന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും കൂടുതൽ കെയർ ചെയ്യുന്ന ഒരാളുടെ അടുത്തുനിന്ന് സ്നേഹവും ധൈര്യവും സ്വീകരിക്കാൻ കഴിയുന്നതാണ്. ഇനി നമ്മളും അങ്ങനെ ഒരുപാട് സമയം ഒരുമിച്ച് ചെലവഴിച്ചാലും നമുക്കും അതിൽ നിന്ന് അത് തന്നെ കിട്ടണം. വഗൂരി, എനിക്ക് നമ്മൾ എപ്പോഴും ഒരുമിച്ചുണ്ടാകണം. സോ പ്ലീസ് നീ എപ്പോഴും എന്റെ കൂടെ വരണം. എന്നോട് ക്ഷമിക്കണം, എനിക്കറിയാം നിനക്ക് ഞാനൊരു ഭാരമായിരിക്കുമെന്ന്. ഞാനിപ്പോ പറഞ്ഞത് എല്ലാം സെൽഫിഷ് ആയിട്ടാണ്. പക്ഷേ പെട്ടെന്ന് വഗൂരി റിൻഡാരോനോട്, നീ സെൽഫിഷ് അല്ല റിൻഡാരോ, നിനക്ക് ഓർമ്മയുണ്ടോ നമ്മൾ എന്നാണ് ഫസ്റ്റ് മീറ്റ് ചെയ്തതെന്ന്? ആ, എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് എന്റെ ഫാമിലി ഷോപ്പിൽ വന്നപ്പോഴല്ലേ. ശരിക്കും പറഞ്ഞാ നീ ആ ദിവസമാണ് നമ്മൾ ആദ്യമായിട്ട് കണ്ടതെന്ന് വിചാരിക്കുന്നേ. ഞാൻ ആ ദിവസത്തിനെ പറ്റിയല്ല സംസാരിക്കുന്നേ, നമ്മൾ ആ ദിവസത്തിന്റെ മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. ആ ദിവസം നീ എന്നെ രക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ റിൻഡാരോ, എന്ത്, ഞാൻ രക്ഷിച്ചെന്നോ? അതെ, ആ റീസൺ കാരണാണ് ഞാൻ നിന്റെ കേക്ക് ഷോപ്പിലേക്ക് കൂടുതൽ ദിവസങ്ങൾ വരാൻ തുടങ്ങിയത്. അതിന് കാരണം നീയാണ് റിൻഡാരോ. എനിക്കിപ്പോഴും ആ മൊമെന്റ് ക്ലിയർ ആയിട്ട് ഓർമ്മയുണ്ട്. കഴിഞ്ഞ വിന്ററിൽ ആ ദിവസം നല്ല മഞ്ഞ് പെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഞാൻ എന്റെ കൊടയും എന്റെ സ്കാർഫും എല്ലാം ഞാൻ മറന്നു വെച്ചു. ഞാൻ എങ്ങനെയും പെട്ടെന്ന് വീട്ടിലെത്തിയാ മതിയെന്നായിരുന്നു ആലോചിച്ചിരുന്നത്. അപ്പോഴാണ് ഞാൻ നിങ്ങളുടെ കേക്ക് ഷോപ്പിൽ പാസ് ചെയ്യുന്നത്. ആ സമയം ഞാൻ ഒരുപാട് വിഷമങ്ങളിലൂടെയായിരുന്നു കടന്നുപോയിരുന്നത്. എനിക്ക് എപ്പോഴും കേക്കുകൾ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ അന്ന് ഞാൻ കഴിക്കുന്ന മൂഡിലല്ലായിരുന്നു. പക്ഷെ ആ വാമായിട്ടുള്ള അറ്റ്മോസ്ഫിയർ എന്നെ ആ ഷോപ്പിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ ഞാൻ ഉള്ളിലോട്ട് വന്നു. അന്നാണ് ഞാൻ നിന്നെ കണ്ടത് റിൻഡാരോ. അങ്ങനെ ഞാനൊരു കേക്ക് വാങ്ങിച്ച് അതിലൊരു കഷ്ണം വായിൽ വെച്ചു. ആ ഫ്ലേവർ എനിക്കൊരുമാതിരി വാം ഫീലിംഗ് തന്നു. ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫുഡ് കഴിച്ചത്. ഞാൻ അറിയാണ്ട് കരയാൻ തുടങ്ങി. ആ സമയത്ത് നീയാണ് എന്റെ അടുത്ത് വന്ന് എന്നെ ചീറിപ്പ് ചെയ്തത്. നിനക്കത് ഓർമ്മയുണ്ടോ?
അപ്പൊ റിൻഡാരോ ഒരുമാതിരി ടെൻഷനായിട്ട്, ഇല്ല എനിക്കത് ഓർമ്മയില്ല. വഗൂരി ചിരിച്ചിട്ട്, ആ എനിക്ക് തോന്നി. അപ്പൊ റിൻഡാരോയ്ക്ക് പിന്നെയും ടെൻഷൻ ആവുകയാണ്. റിൻഡാരോ നിക്ക് നിക്ക്, എനിക്ക് കുറച്ച് സമയം താ, ഞാനൊന്ന് ഓർത്ത് നോക്കട്ടെ. എന്നിട്ട് വഗൂരി, അത് കുഴപ്പമില്ല, നീ ആ ദിവസം ഓർത്തിരിക്കണമെന്നൊന്നും ഇല്ല. ഞാനത് ചിന്തിച്ചു നോക്കിയപ്പോ എനിക്കൊരു കാര്യം മനസ്സിലായി. ആ സിറ്റുവേഷനില് ഞാനല്ല വേറെ ആരായിരുന്നാലും നീ എന്നോട് കാണിച്ചു തന്നെയാണ് അവരോടും ചെയ്യുക. പക്ഷെ എന്നാലും നീ എന്നെ അന്ന് രക്ഷിച്ചു. നിന്റെ ആ കൈൻഡ്നെസ് അത് വളരെ നാച്ചുറൽ ആയിരുന്നു. അതെനിക്ക് ഒരുപാട് സ്പെഷ്യൽ ആയിരുന്നു. അതെന്നെ ഒരുപാട് ഹാപ്പി ആക്കി. അതുകൊണ്ട് കുഴപ്പമില്ല, നീ ഓർക്കണമെന്നൊന്നുമില്ല. റിൻഡാരോ, നീ പറഞ്ഞില്ലേ നമ്മുടെ സ്കൂള് കാരണം എനിക്ക് നീ ഒരു ട്രബിൾ ആകരുതെന്ന്. പക്ഷെ നമ്മൾ കണ്ടുമുട്ടിയത് വേറൊരു സ്ഥലത്താണ്, അതും സ്കൂളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതുമല്ലാണ്ട് നീ എനിക്ക് ഒരുപാട് ധൈര്യവും ഹാപ്പിനെസ്സും ഒക്കെ തന്നു. അങ്ങനെ ഞാൻ ലവില് വീണു. ഞാൻ എപ്പോഴാണ് നിങ്ങളുടെ കേക്ക് ഷോപ്പിലേക്ക് വരാറ്, അന്ന് ഞാൻ ഒരുപാട് മേക്കപ്പ് ചെയ്യും, പുതിയ ഡ്രസ്സ് ഞാൻ ഇടും, ഞാൻ എന്റെ ഹെയർ ഒക്കെ നന്നായി തന്നെ കേൾ ചെയ്യും. എന്നിട്ട് ഒരുപാട് നേരം ഞാൻ കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കും. ഞാൻ എന്റെ വീടിന്റെ പുറത്തിറങ്ങുമ്പോ ഒരുപാട് എക്സൈറ്റ്മെന്റ് ആയിട്ടാണ് ഞാൻ വെളിയിലോട്ട് ഇറങ്ങുക. അതിന് കാരണം എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കാൻ കഴിയുമെങ്കിൽ എന്ന് പ്രതീക്ഷിച്ചാണ്. അങ്ങനെ ഒരു ദിവസം വഗൂരി കടയിൽ വന്നിട്ട് റിൻഡാരോന്റെ അമ്മേന്റെ അടുത്ത് സംസാരിച്ചോണ്ട് നിൽക്കുവാണ്. എന്നിട്ട് റിൻഡാരോന്റെ അമ്മ ഏത് കേക്കാണ് കഴിക്കുന്നതെന്ന് പറഞ്ഞ് ചൂസ് ചെയ്യാൻ പറയാണ്. എന്നിട്ട് വഗൂരി ഒരു കേക്ക് പറയും. എന്നിട്ട് റിൻഡാരോന്റെ അമ്മ അത് കുനിങ്ങി എടുക്കുമ്പത്തേനും വഗൂരി റിൻഡാരോനെ കാണുവാണ്. എന്നിട്ട് വഗൂരി മനസ്സിൽ, ഇന്ന് റിൻഡാരോ ഇവിടെ ഉണ്ട്, പക്ഷെ റിൻഡാരോ ഇന്ന് കിച്ചണിലാണല്ലോ. എനിക്ക് ഇവിടുത്തെ കേക്കുകളൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. ഈ കേക്കുകളൊക്കെ എന്നെ ഒരുപാട് വാമാക്കുന്നുണ്ട്, അതേപോലെ എന്റെ മനസ്സിനെ ഒരുപാട് കാമാക്കുന്നുണ്ട്. പക്ഷെ ഈ കേക്ക് ഷോപ്പിലേക്ക് വരാനുള്ള കാരണം അത് മാത്രമല്ല, ഞാൻ മുൻപൊരിക്കൽ അവനോട് സംസാരിച്ചു, സുന്ദരനായ ഒരാൾ. എനിക്ക് ഇനിയും അവനോട് സംസാരിക്കണം. പക്ഷെ അന്ന് ഞങ്ങൾ സംസാരിച്ചത് തീർത്തും കോയിൻസിഡൻസ് ആയിട്ടായിരുന്നു. അങ്ങനെ റിൻഡാരോന്റെ അമ്മ കേക്ക് പാക്ക് ചെയ്ത് കൊടുക്കുവാണ്. വഗൂരി thank you പറയുവാണ്. എന്നിട്ട് റിൻഡാരോന്റെ അമ്മ, ഇങ്ങനെ പോയി കഴിഞ്ഞാ നീ ഞങ്ങളുടെ മെനുവിലുള്ള എല്ലാ കേക്കും ടേസ്റ്റ് ചെയ്യുന്നാ തോന്നുന്നേ. അപ്പൊ വഗൂരി, അതിന് കാരണം ഈ കേക്കുകളൊക്കെ വളരെ ഡിലീഷ്യസ് ആണ്, ഒരുപാട് നന്ദിയുണ്ട്, ഇതെന്റെ ഹസ്ബൻഡ് കേട്ടാ ഒരുപാട് സന്തോഷിക്കും. അപ്പൊ വഗൂരി, എന്ത് നിങ്ങളുടെ ഹസ്ബൻഡ് ആണോ ഈ മെനു ഉണ്ടാക്കിയേ? എന്നിട്ട് റിൻഡാരോന്റെ അമ്മ തിരിഞ്ഞ്, ആ അതെ, ആ ബ്ലാക്ക് യൂണിഫോം ഇട്ട് നിൽക്കുന്നില്ലേ അതാണ് എന്റെ ഹസ്ബൻഡ്, ആ അടുത്ത് നിൽക്കുന്നത് എന്റെ മകനാണ്, അവൻ എപ്പോഴും ഇവിടെ സഹായിക്കാൻ വേണ്ടിട്ട് വരും. അപ്പൊ വഗൂരി ഷോക്കാവാണ്, എന്ത് നിങ്ങളുടെ മകനോ? ആ അതെ, അവനിപ്പോ ഹൈസ്കൂളിലാണ്. അപ്പോഴാണ് വഗൂരിക്ക് അവർ രണ്ടുപേരും സെയിം ഏജ് ആണെന്നുള്ള കാര്യം മനസ്സിലാവുന്നേ. എന്നിട്ട് വഗൂരി മനസ്സിൽ, പക്ഷെ അവനെ കണ്ട ഒരുപാട് മെച്ചുവേർഡ് ആയിട്ടും അവന് കുറച്ചും കൂടെ വയസ്സും തോന്നിക്കുന്നുണ്ടല്ലോ. പെട്ടെന്ന് വഗൂരി എന്തോ റിൻഡാരോന്റെ അമ്മേന്റെ അടുത്ത് പറയാൻ വരുമ്പത്തേനും അയ്യോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ വരാന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി ഓടുവാണ്. എന്നിട്ട് വഗൂരി ഇങ്ങനെ മനസ്സിൽ കരുതുവാണ്, തുസ്മുഗി അതാണ് അവന്റെ ഫസ്റ്റ് നെയിം. അങ്ങനെ വഗൂരി ആ മാസത്തിൽ തന്നെ കുറെ പ്രാവശ്യം ആ കേക്ക് ഷോപ്പിലേക്ക് പോവാണ്, റിൻഡാരോനോട് എങ്ങനെയും ഒന്ന് സംസാരിക്കാന്ന് കരുതിയിട്ട്. അങ്ങനെ വെറും ഐ കോണ്ടാക്ട് മാത്രം വെച്ച് മാസങ്ങളോളം കടന്നു പോവാണ്. അങ്ങനെ വഗൂരി വളരെ മടുത്തു പോവാണ്. അവനെ കാണണം, എങ്ങനെയും ഒന്ന് സംസാരിക്കണം എന്നൊക്കെ കരുതിയിട്ട് നടക്കാണ്ട് പോകുന്നത് കൊണ്ട്. അങ്ങനെ ഒരു മഴയത്ത് വഗൂരി നടന്നു പോയിക്കൊണ്ടിരിക്കുവാണ്. അവളൊരു ഹോസ്പിറ്റൽ വിസിറ്റ് കഴിഞ്ഞ് ലേറ്റ് ആയിട്ടായിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവുക. അപ്പൊ അവളിങ്ങനെ മനസ്സിൽ കരുതുവാണ്, കേക്ക് ഷോപ്പ് ഇവിടെ അടുത്ത് തന്നെയാണ്, ഞാനൊന്ന് പോണോ? അങ്ങനെ വഗൂരി നോക്കുമ്പോ അവിടെ കേക്ക് കണ്ടിട്ട് വഗൂരിന്റെ കൺട്രോള് പോവുകയാണ്. എന്നിട്ട് വഗൂരി മനസ്സിൽ, ഞാനിന്ന് നല്ല ഡ്രസ്സൊന്നും അല്ല ഇട്ടേക്കുന്നേ, പക്ഷെ ഞാനിതൊന്നും നോക്കിയിട്ട് ഒരു കാര്യമില്ലല്ലോ, എന്തായാലും അവൻ ഇവിടെ ഉണ്ടാവില്ല. അങ്ങനെ വഗൂരി കേക്ക് ഷോപ്പിലേക്ക് കയറുവാണ്. റിൻഡാരോന്റെ അമ്മ അവിടെ ഉണ്ടാവും. അങ്ങനെ welcome ചെയ്യാണ് വഗൂരിനെ. എന്നിട്ട് വഗൂരി കിച്ചണിലോട്ട് നോക്കുവാണ്. അവിടെ റിൻഡാരോ ഉണ്ടാവില്ല. എന്നിട്ട് റിൻഡാരോന്റെ അമ്മ പാർസൽ അല്ലേ കേക്ക് എന്ന് പറയുവാണ്. അപ്പൊ വഗൂരി ഇല്ല, ഞാനിന്ന് ഇവിടെ ഇരുന്ന് കഴിച്ചോളാം. അപ്പൊ റിൻഡാരോന്റെ അമ്മ ഒന്ന് ജെർക്കാവുകയാണ്. ഓൾറെഡി ലേറ്റ് ആയില്ലേ, നീ ഷുവർ ആയിട്ടാണോ പറയുന്നേ? എന്നിട്ട് വഗൂരി അതേന്ന് പറയും. അങ്ങനെ വഗൂരി അവിടെയുള്ള നിറയെ കേക്ക് ഓർഡർ ചെയ്തിട്ട് അവിടെ ഇരുന്ന് കഴിച്ചോണ്ടിരിക്കുവാണ്. പെട്ടെന്ന് കിച്ചണിൽ വർക്ക് ചെയ്യുന്ന ഒരാള് വഗൂരിന്റെ അമ്മേനെ വിളിക്കുവാണ്. ഞാനിപ്പോ വരാം, നീ കേക്ക് നന്നായി എൻജോയ് ചെയ്തിട്ട് കഴിക്കുന്ന് പറഞ്ഞിട്ട് പോവുകയാണ് റിൻഡാരോന്റെ അമ്മ അവിടുന്ന്. എന്നിട്ട് വഗൂരി ആ കേക്കൊക്കെ കഴിച്ചോണ്ടിരിക്കുവാണ്. അങ്ങനെ അവള് ലാസ്റ്റ് ബൈറ്റ് എടുത്ത് വായിൽ വെക്കുമ്പത്തേനും അവിടെ റിൻഡാരോ വന്ന് നിൽക്കുവാണ്. അങ്ങനെ അവർ രണ്ടുപേരുടെ കണ്ണുകൾ തമ്മിൽ മീറ്റ് ചെയ്യുവാണ്. അങ്ങനെ വഗൂരി നെട്ടി തെറിക്കുവാണ് അവിടെ ഇരുന്ന്. അതിന് കാരണം വഗൂരി ഒരിക്കലും ചിന്തിച്ചില്ല റിൻഡാരോനെ ഒന്ന് കാണാൻ പറ്റുന്നു. അതുമല്ലാണ്ട് വഗൂരി എല്ലാ ദിവസത്തിനെ കഴിഞ്ഞും മോശമായിട്ടുള്ള ഡ്രസ്സായിരിക്കും ഇന്ന് ഇട്ടിട്ട് വന്നിട്ടുണ്ടാവുക. അങ്ങനെ വഗൂരി മനസ്സിൽ കരുതുവാണ്, ഛേ ഇന്നത്തെ ദിവസം ഞാൻ എന്തിനാണ് ഇങ്ങനെ വന്നത്, നന്നായിട്ട് ഒരു ഡ്രസ്സ് പോലും ഇട്ടിട്ടില്ല. എന്നിട്ട് റിൻഡാരോന്റെ ആ നോട്ടം കാണുമ്പോ തന്നെ വഗൂരിക്ക് മനസ്സിലാവുകയാണ് ഇതിനു മുമ്പ് വഗൂരിനെ കണ്ടതും സംസാരിച്ചതൊന്നും റിൻഡാരോയ്ക്ക് ഓർമ്മയില്ലാന്ന്. അങ്ങനെ വഗൂരി ആ കടയിൽ നിന്ന് കൊട പിടിച്ച് ഓടുവാണ്. സത്യം എന്താണെന്ന് വെച്ചാ ഞാൻ ഓൾറെഡി മടുത്തിരുന്നു, റിൻഡാരോനെ കാണണമെന്ന് വെച്ചിട്ട് കാണാൻ സാധിക്കില്ലല്ലോ, അതുകൊണ്ട്. പക്ഷെ അവളെ കൊണ്ട് അങ്ങനെ വിട്ടുകൊടുക്കാൻ സാധിക്കണ്ടായിരുന്നില്ല. അങ്ങനെ അടുത്ത ദിവസം വഗൂരി കടയിലെത്തുവാണ്. എന്നിട്ട് റിൻഡാരോന്റെ അമ്മ നിനക്കിന്ന് എന്താ കഴിക്കാൻ വേണ്ടേ? എന്നിട്ട് വഗൂരി വളരെ നെർവസ് ആയിട്ട് ഇന്ന് എനിക്ക് റിൻഡാരോ ഇവിടെ ഉണ്ടോ? അപ്പൊ അതേന്ന് പറയുവാണ്. എനിക്കൊന്ന് അവനെ കാണാൻ പറ്റുമോ? എന്നിട്ട് വഗൂരി മനസ്സിൽ എനിക്ക് നിന്നെ കുറിച്ച് ഒരുപാട് അറിയണം. അങ്ങനെ റിൻഡാരോ അവിടെ കതവ് തുറന്ന് വരുവാണ് വഗൂരിന്റെ അടുത്തേക്ക്. എന്നിട്ട് റിൻഡാരോ ഹലോ എന്ന് പറയുവാണ്. എന്നെ കൊണ്ട് വിശ്വസിക്കാനാവുന്നില്ല, എനിക്ക് നിന്റെ പേര് പോലും അറിയില്ല. അങ്ങനെ വഗൂരി റിൻഡാരോ സംസാരിക്കുന്നതിന് മുമ്പ് ഞാൻ നിനക്ക് ട്രീറ്റ് തന്നോട്ടെ. അതൊക്കെ കഴിഞ്ഞ് വഗൂരി ക്ലാസ്സിൽ പഠിച്ചോണ്ടിരിക്കുവാണ്. പക്ഷെ വഗൂരിക്ക് അത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നേ ഇല്ല. കാരണം ഫസ്റ്റ് എപ്പിസോഡിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ ഓർത്തിട്ട്. എന്നിട്ട് വഗൂരി മനസ്സിൽ എല്ലാം എന്റെ തെറ്റാണ്, ഞാൻ കാരണമാണ് റിൻഡാരോയ്ക്ക് അടി കിട്ടിയത്, ഇനി ഞാൻ എപ്പോഴാണ് ഷോപ്പിലേക്ക് അടുത്ത് പോവുക? എന്നിട്ട് അവൾക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നേയില്ല. അവൾ എഴുന്നേറ്റ് എനിക്ക് ഫോക്കസ് ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ ആ ക്ലാസ്സിൽ ആരും ഇല്ലാത്തതുകൊണ്ട് വഗൂരി പതുക്കെ കർട്ടൻ തുറക്കുവാണ്. കർട്ടൻ തുറന്ന് കാണുന്നതോ റിൻഡാരോനെ. അങ്ങനെ കിളി പോയി നിൽക്കുവാണ് വഗൂരി. അങ്ങനെ പെട്ടെന്ന് റിൻഡാരോ കർട്ടൻ ക്ലോസ് ചെയ്യുവാണ്. എന്നിട്ട് വഗൂരി മനസ്സിൽ റിൻഡാരോ ചിഡോരിയിൽ പഠിക്കുന്ന സ്റ്റുഡന്റ് ആണോ? റിൻഡാരോനെ ചിഡോരി സ്കൂളിൽ വെച്ച് കണ്ടത് ഒരുപാട് ഹാപ്പി ആവുകയാണ് വഗൂരി. റിൻഡാരോ എന്റെ അടുത്ത് തന്നെയുണ്ട്. അങ്ങനെ എന്റെ ഫസ്റ്റ് ലവ് വളരെ സ്പീഡായിട്ട് എന്റെ മനസ്സിൽ കയറി പോവുകയാണ്. അങ്ങനെ ആ കാര്യങ്ങൾ മൊത്തം വഗൂരി റിൻഡാരോന്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. എന്നിട്ട് വഗൂരി പതുക്കെ എഴുന്നേറ്റ് പോയിട്ട് റിൻഡാരോ ഞാൻ കൗരുക്കോ വഗൂരി, പിന്നെ നീ റിൻഡാരോ തുസ്മുഗി. പെട്ടെന്ന് റിൻഡാരോയ്ക്ക് വഗൂരി ഇത് ആദ്യമായിട്ട് പറഞ്ഞ സിറ്റുവേഷൻ ഓർക്കുവാണ്.
ചിഡോരിയോ കിക്കിയോ ഒരു പ്രശ്നമല്ല, കാരണം ഇത് നീയാണ് റിൻഡാരോ. എനിക്ക് നിന്നെ കൂടുതലായിട്ട് അറിയണം. ഒരുപാട് നന്ദിയുണ്ട് റിൻഡാരോ, നിന്റെ ഫീലിങ്സ് എന്നോട് പറഞ്ഞതുകൊണ്ട്. നിനക്ക് ഞാൻ ഓക്കെ ആണെങ്കിൽ നീ എന്നെ നന്നായിട്ട് കെയർ ചെയ്യ്. I love you too Rintaro. എന്നിട്ട് റിൻഡാരോ അവിടെ നിന്ന് എഴുന്നേറ്റ് അവനിങ്ങനെ മനസ്സിൽ ഈ ധൈര്യം കണ്ടതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. തൊട്ടടുത്ത ബിൽഡിങ്ങും ആ കർട്ടൻസിനും അപ്പുറം നീ അന്ന് കൈവീശി കാണിച്ചത് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നുദ്ദേശിച്ച ഒരു ലോകത്തിൽ നിന്ന് ഇതിനെല്ലാത്തിനും കാരണം ഞാൻ നിന്നെ കണ്ടതാണ്. അങ്ങനെ അവരുടെ രണ്ടുപേരുടെയും ഹാപ്പി ഫേസ് കാണിച്ച് ഈ എപ്പിസോഡും സീസണും അങ്ങനെ തീരുവാണ്. വളരെ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സീസണും എപ്പിസോഡ്സും ആയിരുന്നു ഇത്. എനിക്ക് പേഴ്സണൽ ആയിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു അനിമ ആയിരുന്നു ഇത്. ഇതിൽ വരുന്ന ക്യാരക്ടേഴ്സ് ഒക്കെ അടിപൊളിയായിരുന്നു. പ്രത്യേകിച്ച് ഉസാമിയുടെ ക്യാരക്ടർ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അവനെ പോലെ ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും എപ്പോഴും. പിന്നെ എന്റെ യൂട്യൂബ് ചാനൽ ഒന്നും കൂടെ വെളിയിൽ അറിയാൻ തുടങ്ങിയത് ഈ ഒരു ആനിമി ഞാൻ എടുത്തപ്പോ തൊട്ടാണ്. അപ്പൊ ഈ ആനിമി തീർന്നു എന്ന് പറഞ്ഞിട്ട് ആരും പോവാനൊന്നും നിൽക്കണ്ട. നിങ്ങൾ ഇതിന് തന്ന സപ്പോർട്ട് തന്നെ എനിക്ക് ഫ്യൂച്ചറിലും തന്നോണ്ടിരിക്കുക. ഇപ്പൊ കുറെ ആനിമീസ് പുതിയതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഈ ആഴ്ചയിൽ കുറച്ചും കൂടെ പുതിയ ആനിമീസ് ഇറങ്ങും. പിന്നെ എല്ലാവരും പറയുന്ന പോലെ ഇതേപോലെയുള്ള റൊമാൻറ്റിക് ആനിമയൊക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് ഒന്നൊന്നായിട്ട് കാണാം. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് സെക്ഷനിൽ അറിയിക്കുക. അപ്പൊ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.